ഹായ് ഫ്രണ്ട്സ്, നമുക്കൊന്ന് വചനത്തോടെ ആരംഭിക്കാം. എൻ്റെ ശരീരവും മനസ്സും ക്ഷീണിച്ചു പോയേക്കാം, എന്നാൽ ദൈവമാണ് എൻ്റെ ബലം, അവിടുന്നാണ് എനിക്കുമുള്ള എൻ്റെ ഓഹരി. ഇത് സങ്കീർത്തന പുസ്തകത്തിലുള്ള വായനയാണ്. എഴുപത്തിമൂന്നാം അധ്യായം ഇരുപത്താറാം തിരുവചനം. എന്താ സംഭവം നമുക്ക് നോക്കിയാലോ? കുരിശ് കണ്ണുനീരിൻ്റെ ഉറവിടമല്ല, രക്ഷയുടെ ഉറവിടമാണ്. നമ്മുടെ ജീവിതത്തിലെ വേദനകളെ സഹനങ്ങളാക്കി മാറ്റിയെങ്കിൽ മാത്രമേ അവയിൽ പ്രവർത്തനനിരതമായിരിക്കുന്ന ദൈവത്തിൻ്റെ സ്നേഹം നമുക്ക് തിരിച്ചറിയാനാകൂ. കുരിശ് അപമാനത്തിൻ്റെയും പരാജയത്തിൻ്റെയും ചിഹ്നമായിരുന്നു. മറ്റുള്ളവർ അതിനെ നോക്കി പുച്ഛിക്കുകയും അത് വഹിക്കുന്നവരെ അവഹേളിക്കുകയും ചെയ്തു. ക്രിസ്തു അതിനോട് ചേർന്ന് നിൽക്കുന്നതുവരെ അന്നു മുതൽ അത് മഹത്വത്തിൻ്റെ, വിജയത്തിൻ്റെയും അനുഗ്രഹത്തിൻ്റെയും അടയാളമായി മാറി. മനുഷ്യർക്ക് മായ്ച്ചു കളയാൻ വയ്യാത്തൊരു സൗന്ദര്യം അതോടെ കുരിശിന് കൈവന്നു. ക്രിസ്തു ചേർന്ന് നിൽക്കാത്ത നമ്മുടെ കുരിശുകളാണ് അപമാനത്തിൻ്റെയും പരാജയത്തിൻ്റെയും അടയാളങ്ങൾ. ഇലക്ട്രിസിറ്റി കടന്നു പോകുന്ന കമ്പിയും കടന്നു പോകാത്ത കമ്പിയും തമ്മിലുള്ള വ്യത്യാസം പോലെയാണത്. കാഴ്ചയിൽ അവ തമ്മിൽ വലിയ വ്യത്യാസമില്ല. അവയെ സമീപിക്കുമ്പോഴാണ് അതറിയുക. അതുപോലെ അത്തരം വ്യക്തികളെ സമീപിക്കണം അതിൻ്റെ ഗുണമറിയാൻ. വിശുദ്ധരൊക്കെ ഈ ശക്തി കടന്നു പോകുന്നതിനെ തങ്ങളുടെ സഹന ജീവിതത്തെ വിട്ടുകൊടുത്തവരാണ്. തങ്ങളുടെ കുരിശിലേക്ക് അവർ ക്രിസ്തുവിനെ മാടി വിളിച്ചു. എന്നാണോ നാം നമ്മുടെ കുരിശുകളിലേക്ക്, അത് എന്തു തന്നെയാവട്ടെ, യേശുവിനെ വിളിക്കുന്നത്, അന്ന് നമ്മുടെ വേദനകൾ മഹത്വത്തിൻ്റെയും അനുഗ്രഹത്തിൻ്റെയും അടയാളങ്ങളായി മാറും. അവയൊക്കെ അത്ഭുതകരമായ ശക്തി സംവഹിക്കുന്ന മാധ്യമങ്ങളായി രൂപാന്തരപ്പെടും. രോഗികളായിരിക്കണമെന്നോ ദരിദ്രരായി ജീവിക്കണമെന്നോ നിന്ദനവും അപമാനവും തേടിയെത്തുന്ന സ്വഭാവത്തിൻ്റെ വ്യക്തികളാവണമെന്നോ ഞാൻ അർത്ഥമാക്കുന്നില്ല. ദൈവം അനുവദിക്കുന്നവയാണ് സഹനങ്ങൾ, നാം മെനയുന്നവയല്ല. പ്രിയപ്പെട്ടവരെ, നിങ്ങളെ പരിശോധിക്കാനായി അഗ്നിപരീക്ഷകൾ ഉണ്ടാകുമ്പോൾ അപ്രതീക്ഷിതമായതെന്തോ സംഭവിച്ചാലെന്ന പോലെ പരിഭ്രമിക്കരുത്. ക്രിസ്തുവിൻ്റെ പീഡകളിൽ നിങ്ങൾ പങ്കുകാരാകുന്നതിൽ ആഹ്ലാദിക്കുവിൻ. ഇത് ഒന്ന് പത്രോസ് നാല് പന്ത്രണ്ടിൽ പറഞ്ഞിട്ടുള്ളതാണ്. ദൈവമില്ലാത്ത സമ്പത്ത്, വിദ്യാഭ്യാസമായിക്കോട്ടെ, പണം, പേര്, പ്രശസ്തി, ആരോഗ്യം, കഴിവുകൾ, ഇതൊക്കെ നമുക്ക് ദാരിദ്ര്യത്തേക്കാൾ ശോചനീയമായിരിക്കണം. ദൈവമുള്ള ദാരിദ്ര്യം നമുക്ക് സമ്പത്തിനേക്കാൾ ശ്രേഷ്ഠമായിരിക്കണം. ദൈവമില്ലാത്ത സമ്പത്ത് നമ്മെ എല്ലായ്പ്പോഴും ദാരിദ്ര്യത്തിലേക്ക് നയിക്കണം എന്നില്ല, പക്ഷേ അടിമത്തത്തിലേക്ക് നയിക്കും. ദൈവം കൂടെയുണ്ടെങ്കിലും മാനുഷിക ദൃഷ്ടിയിൽ ദാരിദ്ര്യമെന്ന് തോന്നുന്നവ പരിഹരിക്കപ്പെടാനും പരിഹരിക്കപ്പെടാതിരിക്കാനും സാധ്യതയുണ്ട്.
എൻ്റെ ശരീരവും മനസ്സും ക്ഷീണിച്ചു പോയേക്കാം, എന്നാൽ ദൈവമാണ് എൻ്റെ ബലം, അവിടുന്നാണ് എന്നേക്കുമുള്ള എൻ്റെ ഓഹരി എന്ന് വചനം പറയുന്നത്. സഹനം ക്രിസ്തീയ ജീവിതത്തിൻ്റെ അടിത്തറയാണ്. സ്നേഹിക്കാൻ നാം പഠിക്കുന്നതുവരെ നമുക്ക് സഹനങ്ങൾ വിഷമേറിയതായിരിക്കും. പൂർണ്ണമായ സ്നേഹം സഹനത്തിൻ്റെ വേദനയെ മധുരമുള്ളതാക്കി തീർക്കും. ആകയാൽ ദൈവഹിതമനുസരിച്ച് സഹിക്കുന്നവർ നന്മ ചെയ്തുകൊണ്ട് വിശ്വസ്തനായ സ്രഷ്ടാവിനെ തങ്ങളുടെ ആത്മാക്കളെ ഭാരമേൽപ്പിക്കട്ടെ. യാതൊരു സഹനങ്ങളും നമ്മെ നന്മ ചെയ്യുന്നതിൽ നിന്നും തടയാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സഹനത്തിൻ്റെ മൂല്യം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. Okay, thank you, bye.